നമസ്കാരം. സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കാതെ അതിനുവേണ്ടി പരിശ്രമിച്ച് വിജയിക്കുന്ന സ്ത്രീകളാണ് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വരുന്നത്. ഇന്നും അതുപോലെ ഒരു പെർഫോമർ നമ്മുടെ കൂടെയുണ്ട്. തങ്കച്ചൻ ചേട്ടനും ശ്രീവിദ്യയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. So let's begin the show. This is red carpet. അപ്പൊ ശ്രീവിദ്യ, തങ്കച്ചൻ ചേട്ടാ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെ കളർഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഹാപ്പിയാണല്ലോ.
തങ്കച്ചൻ ചേട്ടൻ ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
ഇവിടെ വന്നതേ ഹാപ്പി അല്ലേ സത്യം.
ഇവിടെ വന്നത് ഹാപ്പിയാണ്. ശ്രീവിദ്യ, ശ്രീവിദ്യ പറയൂ, എന്താണ് നമ്മുടെ ഷോനെ കുറിച്ചിട്ട് പറയാനുള്ളത്? പെൺകുട്ടികളുടെ ഒരു വേദിയും കൂടിയാണ് റെഡ് കാർപ്പറ്റ്.
അതെ, ഞാൻ അമൃതയിൽ കാണുന്ന ഒരു ഷോ ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ടാലൻസ് ആയിട്ടുള്ള ആൾക്കാർ വരിക, പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ മുതൽ ഏജായവർ വരെ വരിക, പെർഫോം ചെയ്യുക, അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്.
അതെ അതെ അതെ. മമ്മൂക്കയുടെ ഒരുപാട് സിനിമയിലെ തങ്കച്ചൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ എന്നെ ഒരു അനിയനെ പോലെ ഏ എല്ലാം ആ ഒരു ഒരു നല്ലൊരു സ്നേഹവും എല്ലാ സപ്പോർട്ടൊക്കെ തന്ന് അദ്ദേഹം തന്നെ അടുത്ത സിനിമയുടെ ഓരോ സ്ക്രിപ്റ്റ് ചെയ്യുന്നവർ വരുന്ന സമയത്ത് എന്നെ വിളിക്കും വിളിക്കും വന്ന് വിളിക്കും വിളിച്ചിട്ട് പറയും, ഇത് തങ്കച്ചൻ ആർട്ടിസ്റ്റാണ്, ഞാനാണ് ഇവന് വേഷം വെച്ച് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് അതിന് അങ്ങനെയാണ് കുട്ടനാടൻ ബ്ലോഗിലും എനിക്കൊരു ചെറിയ അവസരം കിട്ടുന്നത്.
അതെ അതെ അതെ, വളരെ സ്നേഹത്തോടെ. അതെ അതെ അതെ. ഇനിയും മമ്മൂക്കയുടെ പടങ്ങൾ വരുന്നു. അപ്പൊ നമുക്ക് ഉടനെ തന്നെ അതിൽ തങ്കച്ചൻ ചേട്ടനെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഈ അവസരത്തിൽ മമ്മൂക്കയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ഓക്കെ, നന്ദി പറയുന്നത്. ശ്രീവിദ്യ, ശ്രീവിദ്യയുടെ പുതിയ വിശേഷം, അതായത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം ചെയ്ത് കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു പുതിയ സിനിമ വിശേഷങ്ങൾ പറയൂ.
കഴിഞ്ഞു നാല് സിനിമകളാണ് റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
നാല് സിനിമകളാണ് ചെയ്ത് കഴിഞ്ഞത്.
അതെ, അത് നാലും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട സിനിമകളാണ്.
ആ, ഏതൊക്കെയാണ്?
തല എന്നുള്ള കൈസ് മിലേൻ്റെ പടം, കൈസ് ഡയറക്റ്റ് ചെയ്ത് എനിക്ക് അതിൽ ഞാൻ ഡഫ് ആൻഡ് ഡമ്മാണ്, സംസാരിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്.
ആ
അത് കഴിഞ്ഞിട്ട് സത്യം മാത്രമേ ബോധിപ്പിക്കൂ ധ്യാൻ ചേട്ടൻ്റെ കൂടെ. അത് കഴിഞ്ഞ് എസ്കേപ്പ് ഞാനും ഗായത്രി സുരേഷും ലീഡ് റോൾ ചെയ്ത ആ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ടേക്കാണ്, കട്ട് പറയില്ല.
ആ
ഏറ്റവും ഈ കുറച്ച് പടങ്ങളെ
ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ട്.
ഞാൻ വിചാരിച്ചു എന്തേലും പറയുന്നത്, ലാസ്റ്റ് പറഞ്ഞു. ഇപ്പം വൈശാഖ് സാറിൻ്റെ പടം, ഇതിലെല്ലാം എനിക്ക് ആ ഒരു എല്ലാ പടവും എനിക്ക് റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ള നാല് നാല് തരത്തിലുള്ള ഇത്രയും നല്ല ടീമിൻ്റെ കൂടെയുള്ള വർക്കാണ്.
തരത്തിലുള്ള. അപ്പോൾ എന്തായാലും ഇനി എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ? നമ്മള് ശ്രീവിദ്യ പാട്ട് പാടുവോ?
ഞാനൊരു കവിത പാടാം, മ്യൂസിക് വേണ്ട കേട്ടോ, എനിക്ക് കൺഫ്യൂഷനാവും.
ആ, കവിത കവിത റെഡി. മ്യൂസിക് വേണ്ട. ആ
അല്ല, മ്യൂസിക് നീ പാടാന്ന് പറഞ്ഞപ്പോൾ മ്യൂസിക് അവർ ചായ കുടിക്കാൻ കഴിച്ചു പോയി.
പാട്.
ഏഴുകടലും കടന്നു ചെന്നാൽ, ഏഴുകരയും കടന്നു ചെന്നാൽ, ഏഴഴകുള്ളൊരു വീടു കാണാം, വീട്ടിലോരോ മന കാഴ്ച കാണാം. മറന്നു ചേച്ചി, പണ്ട് സ്കൂളിൽ പാടിയതാ.
അടിപൊളി അടിപൊളി. മറന്നുപോയി ചേട്ടാ, പാവം.
അതിനെന്താ കുഴപ്പം? നല്ല നന്നായിട്ട്
നന്നായി, അത്
ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. ഏ
തീർച്ചയായിട്ടും.
നന്നായിട്ട് കളിച്ചോണം. ഫാൻ മേടിച്ചു, ഇനി അടുത്ത് എ സി മേടിക്കാനുള്ളതാ.
സെക്കൻഡ് ഗെയിമിൽ ജയിച്ച എന്താണെന്ന് അറിയാലോ അല്ലോ അല്ലേ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് തങ്കച്ചൻ ചേട്ടനെയും ശ്രീവിദ്യയും ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. കമാൺ. അപ്പോ ഈ ഗെയിം എന്താന്ന് വെച്ചാൽ മുട്ട പൊളിക്കൽ ഗെയിമാണിത്.
ആ
നമ്മുടെ കയ്യിൽ നല്ല സുന്ദരനായ മുട്ടയുണ്ട്. ആ മുട്ട നല്ല സുന്ദരമായിട്ട് പൊളിക്കണം. പക്ഷെ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര മുട്ടകൾ പൊളിക്കുമെന്നാണ് നമ്മൾ നോക്കുക. ശ്രീവിദ്യ ആദ്യം മുട്ട പൊളിക്കാൻ റെഡിയല്ലേ?
അങ്ങനെ ഇപ്പൊ ഉമ്മ കിട്ടാൻ ഞാൻ സമ്മതിക്കൂല, ഇതിൽ ഞാൻ ജയിക്കൂ.
ആ അതാണ്. ഓഹോ, ready, one two three music. വൃത്തിയായിട്ട് മുട്ട പൊളിക്കണം, അതാണ് നമ്മുടെ ഇതിന്റെ ഒരു തീരുമാനം. ജൂറി അംഗങ്ങളുടെ തീരുമാനം, മുട്ടയ്ക്ക് ഒരു കേടുപാടും വരരുത്. നഖം കൊണ്ട് ചെറിയൊരു പോറൽ പോലും മുട്ട കേൾക്കാൻ പാടില്ല. ഒരു വിശക്കണം കഴിച്ചോളൂ, വിശക്കുണ്ടെങ്കിൽ ഒരെണ്ണം കഴിച്ചോളൂ.
വിശക്കണു ചേച്ചി, ഇത് ഓൾറെഡി പൊട്ടിയതാ, അപ്പൊ സമയം പോവും. അങ്ങനെ ഇപ്പൊ ആർക്കും ഉമ്മ കിട്ടണ്ട.
അല്ല, തങ്കച്ചൻ ചേട്ടൻ തങ്കച്ചൻ ചേട്ടൻ കളിക്കുന്ന സമയത്ത് കഴിച്ചോളൂ.
ആ ഓക്കെ.
ഇത് ചേട്ടാ, ഇത് നമുക്ക് കൂട്ടണോ?
ഇല്ല, ഇതൊക്കെ ഇത് മുട്ടയുടെ ജനിതക തകരാറാ, എൻ്റെ അല്ല, ജനിതക തകരാറാ.
എന്തത്?
ആ സ്കൂളിൽ പോണം.
മുട്ടയുടെ ജനിതക തകരാറാണ്.
ആ
അപ്പൊ ശ്രീവിദ്യയുടെ സമയം തീരാൻ പോവാണ്. ശ്രീവിദ്യയുടെ സമയം തീരാൻ പോവാണ്.
ഇല്ല ചേച്ചി, അത് ഞാൻ സമ്മതിക്കില്ല. ഈശ്വര, ഒരു
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അപ്പം അടുക്കള അടുക്കള കയറാറുണ്ടെന്ന് സമ്മതിച്ചു. ആ മനസ്സിലായി മനസ്സിലായി.
അതെ, സമ്മതിച്ചു, അത് സമ്മതിച്ചു. അപ്പം ദാ ഇതിങ്ങനെ. അപ്പൊ രണ്ട് മുട്ട തൊണ്ട് പൊളിഞ്ഞിരിക്കുക, പൊളിച്ചു. ഇനി ഒരു മുട്ടയുടെ പകുതിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ തങ്കച്ചൻ ചേട്ടന്റെ ഊഴമാണ്.
എനിക്കറിയാം.
So music. ഓ, ഇതെന്താണ് മുട്ടയിട്ട് ഉരുട്ടി ഉരുട്ടി കൊല്ലുന്ന മുട്ടേനെ?
ഇതാണ് ഉരുട്ടിപ്പൊളിക്കൽ.
കൊള്ളാം കൊള്ളാം, അസലായിട്ട് ഡെഡിക്കേഷൻ അതാണ്.
ആ ഡിറ്റർമിനേഷൻ കണ്ടോ, ആ ഡെഡിക്കേഷൻ കണ്ടോ?
മുട്ട മുട്ട നല്ല വൃത്തിയായിട്ട് പൊളിക്കണം, വൃത്തിയായിട്ട് പൊളിക്കണം. ഒരു ഒരു ഉമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷൻ ആണ് തങ്കച്ചൻ ചേട്ടന്റെ ഇവിടെ. ഓ,
അത് വെറുതെ, അത് വെറുതെ.
അത് ഷോ, അത് ഷോ. മൂന്ന് മുട്ട തൊണ്ട് പൊളിച്ചിരിക്കുകയാണ്.
ശ്വാസം വിടേട്ടാ
ചേട്ടാ, are you okay? Okay, എന്താ
അയ്യോ,
ചേട്ടാ, വൃത്തിയായില്ല കേട്ടോ.
സമയം തീരാറായി. തങ്കച്ചൻ ചേട്ടന്റെ സമയം ഇവിടെ തീരാറായി. Ready, one two three four five. ഒരു മിനിറ്റിനുള്ളിൽ അഞ്ച് മുട്ട തൊണ്ട് പൊളിച്ച് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് തങ്കച്ചൻ വിദ്യ.
അല്ല അവിടെ തന്നെയല്ല, ഇത് ഇതിൽ കയറി തട്ടി വീഴും. വരി പെട്ടെന്ന്.
ചേട്ടാ, ചേട്ടന് വേണ്ടി ഞാൻ ഏറ്റെടുത്തോട്ടെ അത്?
എന്താ
ഏതാണ്?
ചേട്ടന് കിട്ടുന്ന ഗിഫ്റ്റ് ആദ്യത്തെ ചേട്ടനല്ലേ ഏട്ടി, ഇത് ഞാൻ എടുക്കാം.
ശ്രീവിദ്യ റെഡി ആണല്ലോ അല്ലേ സമ്മാനം മേടിക്കാൻ? ഒന്ന് ഇങ്ങോട്ട് വാ. ഈ ഗെയിമിന്റെ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയാണ്. അപ്പൊ തങ്കച്ചൻ ചേട്ടൻ ശ്രീവിദ്യക്ക് ആ ഒരു സമ്മാനം നൽകാൻ പോണ്.
ആരും
ആ
ചേച്ചിയിലെ ഉമ്മ എടുക്കില്ല, ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ഞാനത് ചെയ്തേ. ചേട്ടൻ മേടിച്ചു ഒരു ഉമ്മയല്ലേ, ചേച്ചി കൊടു, അല്ല ചേച്ചി കൊടു, അല്ല എന്നാ വീട്ടിൽ പറ്റൂല
അത് വരില്ല, അത് വരില്ല. വാക്ക് പാലിക്കാൻ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. തങ്കച്ചേട്ടാ പറയുന്ന കേട്ടോ, വീട്ടിൽ കേട്ടില്ലെന്നാ.
ചേട്ടാ.
എനിക്ക് ആരെങ്കിലും തന്നാൽ മതി. ഇപ്പം ശ്രീവിദ്യ എന്നെ തരണമെന്നില്ല, ആരെങ്കിലും മതി.
അതെ അതെ ചേച്ചി അങ്ങനെ ഞാൻ ജസ്റ്റ് ഞാൻ പറയണൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുവോ ചേച്ചി ആരെങ്കിലും?
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ബാ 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 ബാ, റെഡി റെഡി.
ഞാൻ കൊടുക്കൂല.
ശ്രീവിദ്യ ഇവിടെ നിക്ക്. ശ്രീവിദ്യ നമ്മുടെ ചേട്ടനാണ്, നമ്മുടെ പൊന്നാങ്ങളെയാണ്, അല്ലേ?
ഓക്കെ ഓക്കെ യാ
അല്ലേ?
മൂത്ത ചേട്ടൻ എന്ന് കണക്കാക്കി തന്നാൽ മതി.
ആ ശരി, ഞാൻ ഞാൻ ചെയ്തോളാം.
റെഡി, പാട്ടിട്ടോളൂ. കയ്യിലാ.
കവിളത്താന്ന് ചേച്ചി പറഞ്ഞില്ല.
അതെന്ത് പരിപാടി അത്? ഫ്രൈഡ് റൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കും പോലത്തെ പരിപാടിയാണ്. സാരല്ല, കുഴപ്പമില്ല.
ശരി, ശ്രീവിദ്യ കൊടുക്കാത്ത ഉമ്മ ഞാൻ തങ്കച്ചൻ ചേട്ടന് തരാം.
ഇത് ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ എൻ്റെ എൻ്റെ സഹോദരിയായിട്ട് ഏ
ഏ ശ്രീവിദ്യ ശ്രീവിദ്യ തരാത്ത ഉമ്മ ഞാൻ തങ്കച്ചൻ ചേട്ടന് തരാം.
ഓ ഡബിൾ ആണല്ലോ, ഡബിള്.
ഓ ഓ പിന്നെന്താ?
റെഡി? ഫ്രൈഡ് റൈസ് തരാൻ പോവാണ്.
Okay okay okay
ഉപ്പിട്ട നാരങ്ങ വെള്ളമല്ല, fried rice. Ready?
okay.
Ready, one two three.
ജീവാംശമായി താനേ നീ എന്നിൽ.
അപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡ് കാർപ്പറ്റ് ടീമിന്റെ വക നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ ഒരു സ്നേഹ സമ്മാനം തരികയാണ്.
ആണല്ലോ, തീർച്ചയായും.
അപ്പോൾ ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ സെഗ്മെന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കലാകാരികളെ ഇൻവൈറ്റ് ചെയ്യേണ്ട സമയമാണ്.
ഓക്കെ
ഇന്ന് നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്ന കലാകാരി ഏത് തരം ടാലൻ്റ് ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരെ welcome ചെയ്തിട്ട് നമുക്ക് അവരുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാം.
ഓക്കെ.
അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സാൻഡ്ര. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ സാൻഡ്ര കുട്ടിയുടെ കഴിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിമൂന്ന് സ്റ്റൈലിൽ എഴുതും, രണ്ട് കൈ വെച്ചിട്ട് അറ്റ് എ ടൈം ഇങ്ങനെ സ്പീഡിൽ എഴുതും.
ആ
ആൻഡ് അതിന് വേൾഡ് റെക്കോർഡ്, മൂന്ന് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ടല്ലേ? സോ പറയൂ മോളെ, അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ പറയൂ.
എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ആ
അത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിറർ റൈറ്റിംഗ് ആയിട്ട് നമ്മൾ ആൽഫബറ്റ്സ്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഏറ്റവും കുറഞ്ഞ ടൈം കൊണ്ട് ചെയ്തതിനാണ് കിട്ടിയിരിക്കുന്നത്.
അത് ശരി.
പിന്നെ ഇന്ത്യൻ പ്രസിഡൻസിൻ്റെ നെയിം ആദ്യം മുതൽ ആദ്യം മുതൽ അവസാനം വരെ ഉള്ളത് തിരിച്ചെഴുതിയിട്ടാണ് കിട്ടിയത്.
ആ ഓ അത് ശരി, അതൊരു കഴിവ്. പിന്നെ
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്,
പിന്നെ വേൾഡ് റെക്കോർഡ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
കിട്ടി
വേൾഡ് റെക്കോർഡ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഗംഭീരം. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷ വാർത്ത ഉടനെ തന്നെ വരും. അപ്പൊ ഈ പതിമൂന്ന് സ്റ്റൈൽ എന്ന് പറഞ്ഞില്ല, അപ്പൊ അതിനെന്തെങ്കിലും പേരുകളൊക്കെ ഉണ്ടോ ആ പതിമൂന്ന് സ്റ്റൈലിന്?
ആ ഉണ്ട്.
എന്തൊക്കെയാണ്?
അത് പറയുമ്പോൾ ഹോമോടോപ്പിക് അങ്ങനെ ഓരോരോ പേരായിട്ടാണ് പറയുക.
ആ
ഹോമോടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് ഒരേ സംഭവം എഴുതുക.
ഒരേ സംഭവം എഴുതാ. ആ
പിന്നെ ഹെട്രോടോപ്പിക് എന്ന് പറയുമ്പോൾ രണ്ട് സംഭവം, രണ്ട് വിഷയം രണ്ട് കൈ വെച്ച് എഴുതുക.
രണ്ട് കൈ വെച്ച് എഴുതാ. ആ
പിന്നെ ഹെട്രോ ലിംഗ്വിസ്റ്റിക് എന്ന് പറയും, രണ്ട് ഭാഷ.
രണ്ട് ഭാഷ, അതായത് ഏതൊക്കെ ഭാഷകളിൽ എഴുതും അപ്പം?
ഞാൻ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് അത് നേരെ എഴുതും.
ഓക്കെ.
പിന്നെ തമിഴും ഫ്രഞ്ചും ജർമ്മനും മദർ ഫാദർ അത് മാത്രം എഴുതാൻ നോക്കും.
ഓ
ഓക്കെ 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 ശരിക്കും ഇതൊരു, അതായത് ഇങ്ങനത്തെ ഒരു ടാലന്റ് ഒന്നും അധികം ആൾക്കാർക്ക് ഇല്ലാത്തൊരു ടാലന്റ് ആണ്. അപ്പൊ മോൾക്ക് എങ്ങനെയാണ് ആദ്യമായിട്ട്, ഏത് വയസ്സിലാണ് ഇത് ചെയ്യാൻ തുടങ്ങിയത്?
അതെ.
ഞാനൊരു സിക്സ്ത്തിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. എന്തെങ്കിലും ഒരു പരിപാടി കണ്ടിട്ട് അപ്പം അമ്മ പറയുക ചെയ്തേ, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് ട്രൈ ചെയ്തു. അപ്പം പിന്നെ അങ്ങനെ വിട്ടു.
ആ
പിന്നെ ഇപ്പം ഈ അടി അടുത്ത് ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. അതിലൊരു കുട്ടി പതിനൊന്ന് സ്റ്റൈൽസിൽ എഴുതുന്നുണ്ട്. അപ്പം ഞാനിത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഞാൻ വേറെ സ്വന്തമായിട്ട് ആഡ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ പതിമൂന്ന് സ്റ്റൈൽസിൽ എഴുതും.
ഓ അടിപൊളി അടിപൊളി. അപ്പൊ വ- അതായത് ഇപ്പൊ അടുത്തിടെ തുടങ്ങിയതാണ് ഈ ഒരു സംഭവം അല്ലേ?
അതെ,
മിടുക്കി മിടുക്കി, ഗ്രേറ്റ്. കവിത ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ എഴുതും അല്ലേ?
എഴുതും.
പിന്നെ ഡാൻസർ ആണോ?
അതെ, ഡാൻസ് ചെയ്യും. പിന്നെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ.
ഡാൻസ് ചെയ്യും, ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ കൂടെ വന്നിരിക്കുന്ന പേരൻസും വീട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയാണോ? അമ്മയാണ്. അമ്മ നമസ്കാരം, പേര് പറയൂ.
ഉം. നമസ്കാരം. ദീപ്തി.
ദീപ്തി.
ഉം.
മോളുടെ ഈ കഴിവ് അമ്മയാണ് ആദ്യം പറഞ്ഞത് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അമ്മയ്ക്ക് എന്താണ് അങ്ങനെ ഒരു ഉം, ചെയ്യാൻ അങ്ങനെ പറയാൻ കാരണം?
അത് അവൾക്ക് പിന്നെ എന്ത് കാര്യം പറഞ്ഞാലും ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ട്. ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും.
ചെയ്യും.
ആറ് വയസ്സിൽ അരങ്ങേറ്റം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞിരുന്നു.
ആ പിന്നെ അവൾ ഡാൻസ് അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരു സെവൻത്ത് തൊട്ടിട്ട് ഡാൻസ് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അവിടെയുള്ള നമ്മുടെ ആ പ്രദേശത്ത് അമ്പലത്തിലൊക്കെ.
മനസ്സിലായി മനസ്സിലായി. ഇതാരാണ്?
ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്, ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ.
ആ ട്രിവാൻഡ്രത്താണ്. പ- നമസ്കാരം ചേച്ചി, പേര് പറയൂ.
എൻ്റെ പേര് നിഷ.
നിഷ. ഇത് നമ്മുടെ ചേട്ടൻ, സാൻഡ്ര കുട്ടിയുടെ ചേട്ടനാണ്. ചേട്ടന്റെ പേര് സ്വാരത്.
സ്വാരത്.
അപ്പൊ എന്ത് ചെയ്യണു? ഡിഗ്രി degree second year ആണ്.
ഞാൻ degree second year ആണ്
പഠിത്തവും കാര്യങ്ങളൊക്കെ നന്നായി പോണു. അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
പോകുന്നത്.
ഇതാരാണ് ഒരു കുഞ്ഞാപ്പി വന്നിരിക്കണേ? പേരെന്താ?
സഞ്ജയ് കൃഷ്ണ.
സഞ്ജയ് കൃഷ്ണ. സഞ്ജയ് കൃഷ്ണ പറയൂ, എന്താണ് വിശേഷങ്ങൾ?
സുഖമായി.
എന്താ ചെയ്യണേ?
ഫോർത്തിൽ പഠിക്കുന്നു.
ഫോർത്തിൽ പഠിക്കുന്നു. ഓക്കെ, അടിപൊളി. ഇനി ഇതാരാണ്? ആ നിഷ ചേച്ചിയുടെ ഹസ്ബൻഡാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. എ- എന്ത് ചെയ്യണു?
ഞാൻ പെയിൻറ്റിങ് വർക്കാണ്. പിന്നെ.
പെയിന്റിങ് വർക്കാണ്. അപ്പൊ എന്തായാലും എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ സാൻഡ്ര, നമുക്ക് പെർഫോമൻസ് കണ്ടാലോ? Ready, all the best.
Ready.
എഴുതാൻ പോകുന്ന എന്താണ്?
Mirror writing.
Mirror writing ആണ്. എന്താണ് അതിന്റെ ടോപ്പിക്?
ഞാൻ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ പേരും അവരുടെ ഇയറുമാണ് എഴുതണം പോകുന്നത്.
ഇയറും ആണ് എഴുതുന്നത്.
അത് നമ്മൾ റൈറ്റ് ഹാൻഡും കൊണ്ട് നോർമൽ റൈറ്റിംഗ് ആയിട്ട് എഴുതുമ്പോൾ ലെഫ്റ്റ് ഹാൻഡും കൊണ്ട് മിററായിട്ട് എഴുതും.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അത് കുറച്ച് കുറച്ച് ചെയ്യാൻ പോകുന്നു. യെസ്.
അച്ഛനിരുന്നൊരാ ചാരു കസേരയിൽ ഇത്തിരി നേരം ഞാനിരുന്നു. അച്ഛനിരുന്നൊരാ ചാരു കസേരയിൽ ഇത്തിരി നേരം ഞാനിരുന്നു. അച്ഛനുറങ്ങുന്ന ആ ആറടി മണ്ണിൽ നിന്നൊത്തിരി ദൂരമില്ലായിരുന്നു, ഒത്തിരി ദൂരമില്ലായിരുന്നു. അച്ഛനിരുന്നൊരാ ചാരുകസേരയിൽ ഇത്തിരി നേരം ഞാനിരുന്നു.
Thank you. അപ്പൊ മിറർ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു, അതായത് ഒരു ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും, നമ്മളെ പോലുള്ളവർക്ക് വായിക്കാൻ പറ്റും. ജവഹർലാൽ നെഹ്റു ഇയറും ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല.
അത് മിറർ ഉണ്ടെങ്കിലാണ് വായിക്കാൻ പറ്റുള്ളൂ എന്നല്ലേ? ഗംഭീരം. ഇനി ഇനി ഇതല്ലാതെ ഇനി അടുത്ത സ്റ്റൈൽ ഏതാണ്?
ഇന്ത്യൻ പ്രസിഡൻസിൻ്റെ നെയിമൊക്കെ തിരിച്ചെഴുതാണ്.
യെസ്, അടിപൊളി.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണത്തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ, പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ.
So Sandra, reverse writing hand എന്ന് പറയുന്ന ഇതില് നമ്മളിപ്പോ കണ്ടു, അതായത് ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് സാധാരണ നമ്മളൊക്കെ ഇവിടെ നിന്നാണ് എഴുതുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എഴുതി.
ആ ആ
ഇനി പെട്ടെന്ന് നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി ഏതാണ്? ഇത് റിവേഴ്സ് ഇതല്ലാതെ
ഇതല്ലാതെ ഹെറ്റ്രോ ടോപ്പിക് എന്ന് പറയും. രണ്ട് ടോപ്പിക്ക് ഒരേപോലെ എഴുതുക ഒരുമിച്ച്.
രണ്ട് ടോപ്പിക് ഒരേപോലെ ചെയ്യും. ശരി, അപ്പൊ അതും കൂടി കാണാം.
സൂപ്പർ. അപ്പൊ ഇതാണ് ഈ ഹെട്രോ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ശരി, ഇനി ഏതാണുള്ളത്? ഇനി അടുത്തത് ഏതാണ് ഉള്ളത്?
ഹോമോടോപ്പിക്, അത് സെയിം എഴുതണം, രണ്ട് കൈ കൊണ്ട് എഴുതും.
അതെങ്ങനെയാണ്? സെയിം കാര്യങ്ങൾ രണ്ട് കൈ വെച്ചിട്ട് എഴുതും. സൂപ്പർ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി വരും. സോ തങ്കൻ ചേട്ടാ പറയൂ, ഈ ഒരു ഇങ്ങനത്തെ ഒരു കഴിവ് ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ആരെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
ഇതാദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ് മോളെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, നേരത്തെ പറഞ്ഞു ആൻറ്റി സപ്പോർട്ട് ചെയ്തു, അമ്മയാണ് ആദ്യം മോളെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിച്ചതെന്ന്. നമ്മുടെ എല്ലാവരുടെ അമ്മമാരും ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ആവണം, പക്ഷെ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ അത് മക്കളിലൂടെ ഇങ്ങനെ സാധിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ അമ്മമാരും സൂപ്പർ ഹീറോസ് ആണ്. സാന്ദ്രനെ നമ്മളിവിടെ കാണുന്നു, ആൻറ്റീനെ അവിടെ ഇരുന്ന് കാണുന്നു, ഇത്രേ ഉള്ളൂ വ്യത്യാസം.
അതെ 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 അതെ, അടിപൊളി. അപ്പൊ നമുക്ക് സാൻഡ്ര കുട്ടിക്ക് വേണ്ടി ഒരു സമ്മാനം കൊടുക്കാം. നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാണ് ആ സമ്മാനം കൊടുക്കാൻ പോകുന്നത്.
കൊടുക്കാമല്ലോ, കൊടുക്കാമല്ലോ.
Yes,
മക്കൾക്കു വേണ്ടി ഞാൻ കാശു നേടി, അവർ അതുകൊണ്ട് ഇംഗ്ലീഷു നേടി. ഇന്നവ
so all the best. ഇനിയും ഒരുപാട് ഒരുപാട് റെക്കോർഡ്സുകൾ കിട്ടട്ടെ, ഒരുപാട് റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
പിടിച്ചു.
ആൻഡ് ഈ ഒരു ഇത് മാത്രമല്ല, പാട്ടും ഡാൻസും എല്ലാം എല്ലാം ആഗ്രഹങ്ങളും ലൈഫിൽ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.
ആൻഡ് നിങ്ങൾ രണ്ടുപേരെയും ഇന്നത്തെ എപ്പിസോഡിൽ ഗസ്റ്റായിട്ട് ലഭിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുറേ വിശേഷങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു, പിന്നെ പാട്ട് പാടി ഡാൻസ് ചെയ്ത് അടിച്ചു പൊളിച്ചു.
ഓക്കെ.
സോ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായിട്ട് അല്ലെങ്കിൽ ഇതേപോലുള്ള ടാലന്റഡ് ആയിട്ടുള്ള പെർഫോമേഴ്സുമായിട്ട് ഞാൻ വരും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Till then, take care and bye bye. This is Red Carpet.